അച്ഛനും അമ്മയും മരിച്ചുപോയ കുഞ്ഞുങ്ങളാണ് ഏറ്റവും സമാധാനത്തോടെ ജീവിക്കുന്നത്. ഏറ്റവും മോശമായ ഒരു അച്ഛനെ കൊണ്ട് വെക്കുന്നേക്കാളും നല്ലത് അങ്ങനെ ഒരു അച്ഛനില്ലാതിരിക്കണേ. നമ്മൾ ആരുടെ കൂടെ നടക്കുന്നു, നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. സ്നേഹം, വിശ്വാസം, ആത്മാർത്ഥ, സത്യസന്ധത എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ വീട്ടിൽ നിന്ന് പഠിക്കേണ്ട ക്വാളിറ്റീസാണ്. നമുക്ക് പകരം നമ്മുടെ കൂടെ നടക്കുന്ന വ്യക്തികൾക്ക് മറ്റൊരാളെ പ്ലേസ് ചെയ്യാൻ അധികം സമയമൊന്നും വേണ്ട. മനസ്സിലാക്കിക്കോ, ഇമോഷണൽ സ്റ്റോറീസ് പറയുന്നവർ പകുതി പ്രശ്നം. നിങ്ങൾ ജീവിക്കുന്നത് വെറും അടിമയായിട്ടാണ്. നമ്മളെ ആരെങ്കിലും ചതിക്കോ പറ്റിക്കോ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് വേദന മനസ്സിലാവുള്ളൂ. ആ വേദന മനസ്സിലാക്കിയ ഒരു വ്യക്തി പിന്നീട് ഇതേ സാധനം മറ്റൊരാൾക്ക് കൊടുക്കൂല. അപ്പം നമ്മളെ ഇമോഷണലി ട്രാപ്പ് ചെയ്യാനും നമ്മളെ ഇമോഷണലി ഡാമേജ് ചെയ്യാനും കഴിവുള്ള ആളുകൾ നമുക്ക് ചുറ്റും. കുഞ്ഞുങ്ങളുടെ ആദ്യ കാലഘട്ടത്തെ അറിവും തിരിച്ചറിവും എല്ലാം കിട്ടുന്നത് പാരൻസിൽ നിന്ന്. അല്ലാതെ ആ മാനസികാവസ്ഥ നന്നാക്കാൻ പറ്റുമെന്നല്ല മനസ്സിലാക്കണ്ടേ. ഇതൊക്കെ ഒരുപാട് കാറ്റഗറിയിൽ വരുന്ന സെക്ഷുവാലിറ്റിയുടെ ഭാഗമായിട്ട് വരുന്ന പല വ്യക്തികൾക്കും പല ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് താല്പര്യങ്ങളായിരിക്കും. അതിനാ നമ്മളോട് കമ്മിറ്റ്മെൻ്റ് ഇല്ലെങ്കിൽ, നമ്മളോട് സ്നേഹമില്ലെങ്കിൽ, നമ്മൾ അതിനെ ഫൈറ്റ് ചെയ്യാനും നമ്മളതിനെ നശിപ്പിക്കാനും പ്രതിരോധം ചെയ്യാനല്ല പോണ്ടേ. അല്ലല്ലോ, നമുക്കൊരു ലൈഫുണ്ട്. നമ്മൾ പെട്ടുപോയി, അല്ലെങ്കിൽ നമ്മൾക്ക് ഒരു വെറുതെ നടന്ന് നമ്മളെ സ്നേഹിച്ച് വളച്ച് ഒരു കുഞ്ഞിനെ തന്നു എന്ന് തന്നെ വിചാരിക്കുക. പക്ഷെ നമ്മൾ യുദ്ധം ചെയ്യാൻ അർത്ഥമില്ല, അത് അടിമത്തം. മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയുന്ന കാര്യം? പുറത്തു വരാനുള്ള എൻ്റെ അടുത്തൊരു ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. ഞാൻ എപ്പോഴും അവരോട് പറയുന്ന, എന്നെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടല്ല ഞാൻ പറയുന്നത്, ഒരാൾക്ക് വേണ്ടി ആ വ്യക്തിയുടെ സ്നേഹം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ അല്ലെങ്കിൽ വൈരാഗ്യം ഉള്ള പ്രതീക്ഷയിൽ നിന്ന് ആ വ്യക്തിനെ തിരിച്ച് വിളിച്ച് ഓരോ കർമ്മങ്ങളും മന്ത്രങ്ങളും ചെയ്ത് സമാധാനമില്ലാതെ മരിച്ചു പോകുന്നതിനേക്കാളും നല്ലത് അതിരാ മാന്യമായിട്ട് ആ ബന്ധം അവസാനിപ്പിച്ച് പോയി അവനവൻ്റെ ജീവിതം നോക്കണേ.
പിരിയുക.
അച്ഛനും അമ്മയും മരിച്ചുപോയ കുഞ്ഞുങ്ങളാണ് ഏറ്റവും സമാധാനത്തോടെ ജീവിക്കുന്നത്. ഇല്ലായ്മ അവർക്ക് വേദനിക്കും, എനിക്ക് അച്ഛനമ്മ ഇല്ലല്ലോ എന്നുള്ള വേദന വരും. പക്ഷെ ശല്യമായ ഒരു അച്ഛനും അമ്മയും, സമാധാനമില്ലാത്തൊരു അച്ഛനമ്മയും, ഏറ്റവും ഇറിറ്റേറ്റഡ് ആയ ഒരു അച്ഛനമ്മയും ഇല്ലാത്തതിനേക്കാളും നല്ലത് അച്ഛനമ്മ ഇല്ലാതിരിക്കണേ ആണല്ലോ. അപ്പോൾ ഏറ്റവും മോശമായ ഒരു അച്ഛനെ കൊണ്ട് വെക്കുന്നേക്കാളും നല്ലത് അങ്ങനെ ഒരു അച്ഛനില്ലാതിരിക്കണേ. ഇനി വളരെ മോശമായ ഒരു അമ്മ ഉള്ളതിനേക്കാളും നല്ലത് അമ്മയില്ലാതെ കുഞ്ഞുങ്ങൾ വളരുന്ന. കാരണം കുഞ്ഞുങ്ങളുടെ ആദ്യ കാലഘട്ടത്തെ അറിവും തിരിച്ചറിവും എല്ലാം കിട്ടുന്നത് പാരൻസിൽ നിന്ന്. അപ്പോൾ നമ്മൾ ഈ വൈരാഗ്യം മൊത്തം ഞാൻ പറയാലോ, ഇന്ന് നമ്മുടെ സമൂഹത്തിൽ 50% ഭാര്യയും ഭർത്താക്കന്മാരും വൈരാഗ്യബുദ്ധിയുടെ റിവഞ്ച് മോഡിലാണ് ജീവിക്കുന്നത്. നിന്നെ നാളെ ഞാൻ കാണിച്ചു തരാടാ, മനസ്സിലായോ? നീ എൻ്റെ ജീവിതം കളഞ്ഞില്ലേ, നിന്നെ നിനക്കിട്ട് ഞാൻ കാണിച്ചു തരാം, മനസ്സിലായോ? ഈ ബുദ്ധിയോടെ ജീവിക്കുന്ന എത്ര സ്ത്രീകളുണ്ടെന്ന് അറിയാമോ? ഈ ബുദ്ധിയോടെ ജീവിക്കുന്ന എത്ര പുരുഷന്മാരുണ്ടെന്ന് അറിയാമോ? ഭാര്യയോടുള്ള ദേഷ്യത്തിന് പുറത്ത് എന്തിനും ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് തന്നില്ല എന്നും പറഞ്ഞ് അവിഹിതത്തിന് പോകുന്ന പുരുഷന്മാരുണ്ട്. ഒരു തുണി അലക്കിയിട്ടില്ല എന്നും പറഞ്ഞിട്ട് മറ്റു സ്ത്രീകളുടെ ഒപ്പം പോകുന്ന പുരുഷന്മാരുണ്ട്. ഇതുപോലെ തിരിച്ചു ചെയ്യുന്ന പുരുഷന്മാരുണ്ട്. ആ ഭക്ഷണം കഴിച്ചില്ല എന്ന് ചോദിച്ചില്ല, അല്ലെങ്കിൽ ഞാൻ എൻ്റെ മറ്റ് ഞാൻ ചെയ്ത പല കാര്യങ്ങളെ പറ്റി എനിക്ക് എന്താ പറയുക, എന്നെ അഭിനന്ദിച്ചില്ല എന്നും പറഞ്ഞ് അഭിനന്ദിക്കുന്ന പുരുഷന്മാരുടെ പോകുന്ന സ്ത്രീകളുണ്ട്. രണ്ടും ഉണ്ട്. അപ്പോൾ മനസ്സിലാക്കേണ്ടത് സ്നേഹം, വിശ്വാസം, ആത്മാർത്ഥ, സത്യസന്ധത എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ വീട്ടിൽ നിന്ന് പഠിക്കേണ്ട ക്വാളിറ്റീസാണ്.
ഇനി വീട്ടിൽ നിന്ന് കിട്ടില്ലെങ്കിൽ സമൂഹത്തിലോട്ട് ഇറങ്ങിക്കഴിയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതും തിരിച്ചറിയേണ്ടതുമായിട്ടുള്ള ക്വാളിറ്റീസാണ്. കാരണം നമ്മളെ ആരെങ്കിലും ചതിക്കോ പറ്റിക്കോ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് വേദന മനസ്സിലാവുള്ളൂ. ആ വേദന മനസ്സിലാക്കിയ ഒരു വ്യക്തി പിന്നീട് ഇതേ സാധനം മറ്റൊരാൾക്ക് കൊടുക്കൂല. മനസ്സിലാക്കേണ്ടത് ഇത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ക്വാളിറ്റി അല്ല, ഇത് ഉണ്ടാവേണ്ട ക്വാളിറ്റിയാണ്. അപ്പോൾ അതില്ലെങ്കിൽ ആ വ്യക്തിനെ വ്യക്തിയുടെ വഴിക്ക് വിടുക. നമ്മൾ അടുത്ത ജീവിതം ജീവിക്കുക. പട്ടിണിയാണെങ്കിലും ഒന്നുമില്ലെങ്കിലും അതിന് ഉറങ്ങാൻ പറ്റിയ തന്നെ ഭാഗ്യം. ഒന്ന് ഉറങ്ങാൻ, കണ്ണുകളടച്ച് സമാനമായിട്ട് ഒന്ന് ഉറങ്ങാൻ പറ്റിയ ഒന്നുമില്ലെങ്കിലും, മനസ്സിലായോ?
സമാധാനത്തോടെ.
ആ ഉറക്കമില്ലാതെ നിങ്ങൾ വലിയ മണിമാളികയിലാണ് ജീവിക്കണമെന്നും എനിക്ക് കാറുണ്ടെന്നും പത്രാസുണ്ടെന്നും എൻ്റെ ഭർത്താവ് വലിയ കൊമ്പത്തുള്ള ജോലിക്കാരാണെന്ന് പറയുന്നതുകൊണ്ടൊന്നും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരു ഗുണമില്ല. നിങ്ങൾ വളരെ മനോഹരമായ സാരി ഉടുത്ത് വളരെ മനോഹരമായ ഒരു കാറിനകത്ത് പോയി വളരെ മനോഹരമായി എല്ലാവരോടും ചിരിച്ചും കളിച്ചും സംസാരിച്ച് ഇവിടെ ആർക്കും ഒന്നും കിട്ടാനില്ല. നിങ്ങളുടെ സാറ്റിസ്ഫാക്ഷനാണ് നിങ്ങൾ കാണിക്കുന്നത്. നിങ്ങൾ ജീവിക്കുന്നത് വെറും അടിമയായിട്ടാണ്. നിങ്ങളുടെ സന്തോഷം ഇതല്ല. മറ്റുള്ളവരുടെ സർട്ടിഫിക്കറ്റിന് വേണ്ടി നിങ്ങൾ ജീവിക്കുന്നതുകൊണ്ടേ പ്രശ്നം. അഭിനയമൊക്കെ മാറ്റി വെച്ച് ജീവിതത്തിന്റെ റിയാലിറ്റിയിലോട്ട് പോവാ. നിങ്ങൾക്ക് സന്തോഷം പുറത്തുണ്ട്. നിങ്ങൾ വളരെ സത്യസന്ധതയാണോ, നിങ്ങൾ വളരെ ഓക്കെയാണോ, നിങ്ങൾ പുറത്ത് വന്ന് ജീവിക്കാൻ നോക്ക്. അതല്ലാതെ ഈ ജീവിതത്തിനിടയിൽ ഞാൻ വലിയ സംഭവമാണെന്ന് പറഞ്ഞുകൊണ്ട് നടന്നിട്ട് ഇവിടെ ആർക്കും ഒന്നും കിട്ടാനില്ല. മനസ്സിലാക്കേണ്ട ഒറ്റ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, അതിനാ നമുക്ക് പകരം നമ്മൾ പല മനുഷ്യർക്ക് നമ്മൾ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണല്ലോ, നമ്മൾ വളരെ പ്രഷ്യസ് ആണല്ലോ, നമ്മൾ വളരെ സൂപ്പറാണല്ലോ, ആതിരയുമായിരിക്കുമല്ലോ. ആതിരേനെ റീപ്ലേസ് ചെയ്യാൻ എന്തൊരു സമയമാണ്?
ഒരുപാട് സമയം ആവശ്യമില്ല.
ആതിര ജസ്റ്റ് സെക്കൻഡുകൾ മതി. നമ്മൾ മറ്റുള്ളവരുടെ മനസ്സിൽ നമ്മൾ ഭയങ്കര വലുതാണെന്നോ നമ്മൾ ഭയങ്കര ഞാൻ ഉണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റുള്ളൂ എന്നുള്ള നമ്മുടെ തെറ്റായ ധാരണയുണ്ടല്ലോ, ഇത് ആക്ച്വലി നമ്മുടെ ഇൻസെക്യൂരിറ്റീസിനോട് സംഭവിക്കുന്നത്.
പക്ഷെ ഏതെങ്കിലും മൊമെന്റിൽ അവർ തിരിച്ചും ചിന്തിക്കില്ലേ ഇവരായിരുന്നു ബെറ്റർ എന്നുള്ളത്?
നമുക്ക് കുറേ പെയിൻ തന്നിട്ട് അവരങ്ങനെ ചിന്തിച്ചിട്ട് എന്താ ഗുണാതിരാണ്? നമുക്ക് കിട്ടേണ്ട സമയത്തല്ല അത് കിട്ടണ്ടേ, നമ്മളത് അനുഭവിക്കേണ്ട സമയത്തല്ല നമുക്കത് അനുഭവിക്കണ്ടേ? അതല്ലാതെ അവർക്ക് ആവശ്യം വരുമ്പോഴാണ് നമ്മൾ നിൽക്കണ്ടേ? അല്ല, ആവശ്യങ്ങൾ രണ്ടുപേർക്കും ഈക്വൽ ആകുമ്പോഴാണ്. ഒരാൾക്ക് ആവശ്യമുള്ളപ്പോൾ മറ്റൊരാൾക്ക് ആവശ്യമുണ്ടാവണം നിർബന്ധമൊന്നുമില്ല. ആ ഒരാളുടെ ആവശ്യത്തെ തിരിച്ചറിയില്ല. ഞാൻ സന്തോഷമായിട്ടിരിക്കുമ്പോൾ ആതിര ദുഃഖിച്ചിരിക്കുന്ന സമയത്ത് ആതിരയുടെ ദുഃഖം ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. എൻ്റെ സന്തോഷം കുറച്ച് നേരത്തേക്ക് മാറ്റി വെച്ചിട്ട് ആ ദുഃഖത്തെ മാറ്റുക എന്ന് പറയുന്നത് ഒരു നല്ല ക്വാളിറ്റീസിലൊന്നാണ്. അതല്ലാതെ നീ സങ്കടപ്പെടുന്നത് നീ വളരെ നെഗറ്റീവ്, അതല്ല അതിൻ്റെ അർത്ഥം. മനസ്സിലാവുന്നല്ലോ? മനസ്സിലാക്കേണ്ടത് നമുക്ക് പകരം നമ്മുടെ കൂടെ നടക്കുന്ന വ്യക്തികൾക്ക് മറ്റൊരാളെ പ്ലേസ് ചെയ്യാൻ അധികം സമയമൊന്നും വേണ്ട. ഈ ബോധം നിങ്ങൾക്ക് മിനിമം എങ്കിലും ഉണ്ടാകണം. മനസ്സിലാവുന്നുണ്ടോ?
ഉണ്ടായ പ്രശ്നങ്ങൾ ഒഴിവാക്കുക,
ഉണ്ടായ പ്രശ്നങ്ങൾ ഒഴിവാക്കാന്നല്ല, ഉണ്ടായാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു വാല്യൂ കാണും.
Self love.
മനസ്സിലായോ? ആ വാല്യൂ ഇല്ലെങ്കിൽ അതിനെ വെറുതെ ചവിട്ടി അരച്ച് കളയും നമ്മൾ, ചവിട്ടി അരച്ച്. കാരണം നമുക്ക് ചുറ്റും നിൽക്കുന്ന എല്ലാ മനുഷ്യരും ഏതെങ്കിലും രീതിയിൽ മാനസികമായ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന വ്യക്തികളാണെന്നുള്ള ബോധം, മിനിമം ബോധം നമുക്കെങ്കിലും വേണം. ആ മാനസികമായ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നതിൽ നമ്മുടെ അച്ഛനും അമ്മയും നമ്മുടെ ഭാര്യയും ഭർത്താവും മക്കളൊക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കിക്കോ.
എന്തെങ്കിലും മാനസിക പ്രശ്നം അനുഭവിക്കുന്നതായിരിക്കും. ഈ മാനസിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന വ്യക്തികളുടെ കൂടെയാണ് നമ്മൾ താമസിക്കുന്നത്.
ഇനി ഇതൊന്നും ഈ അറ്റാച്ച്മെന്റ് ഇമോഷൻസ് ഒന്നും ഇല്ലാത്ത ആൾക്കാർ,
ഇല്ലാത്ത ആൾക്കാർ
അവർക്ക് എങ്ങനെയായിരിക്കും ഇതൊരു ഉണ്ടാവുക? അപ്പൊ ഈ ഒരു വ്യക്തി ബാക്കിയുള്ളവരുടെ ലൈഫിലേക്കായിരിക്കും ഈ സാധനം കുത്തിവെക്കാൻ നോക്കുന്നത്.
ഒറ്റപ്പെടലായിരിക്കും, അത്രേ ഉള്ളൂ. ഒറ്റപ്പെടലിന് അങ്ങ് അറ്റമല്ലേ? മനസ്സിലാക്കിക്കോ, ഇമോഷണൽ സ്റ്റോറീസ് പറയുന്നവർ പകുതി പ്രശ്നം. ഇപ്പം നമ്മൾ പുതിയൊരു ആദ്യമായിട്ട് ഒരാളെ കാണാം, അവർ നമ്മുടെ ഇങ്ങനെ സങ്കടം വിഷമവും സങ്കടം വിഷമവും സങ്കടം വിഷമവും, എന്തിനങ്ങനെ പറയുന്നത്,
അതെ.
എന്തിനങ്ങനെ പറയുന്നത്? ആർക്കും സങ്കടം വിഷമമില്ലാത്ത ഏത് മനുഷ്യനും നമുക്കിവിടെ കാണാൻ പറ്റും? ഏത് പണമുള്ളവനും പണമില്ലാത്തവനും സൗന്ദര്യമുള്ളവനും സൗന്ദര്യം ഇല്ലാത്തവർക്കൊക്കെ ഈ പ്രശ്നമുണ്ട്. എല്ലാവർക്കും ഈ പറഞ്ഞ ഇമോഷണൽ ഇഷ്യൂസ് ഉള്ള. അപ്പം നമ്മളെ ഇമോഷണലി ട്രാപ്പ് ചെയ്യാനും നമ്മളെ ഇമോഷണലി ഡാമേജ് ചെയ്യാനും പറ്റുന്ന കഴിവുള്ള ആളുകൾ നമുക്ക് ചുറ്റും. അതുകൊണ്ട് മനസ്സിലാക്കേണ്ടത്, നമ്മൾ ആരുടെ കൂടെ നടക്കുന്നു, നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. എല്ലാം നശിച്ച് എല്ലാം പോയി കഴിഞ്ഞിട്ട് മറ്റുള്ളവരാണല്ലോ എൻ്റെ ജീവിതത്തിൽ ഇതെല്ലാം തന്ന് എന്ന് പറഞ്ഞുകൊണ്ടും ഈ പറയുന്നത് കൊണ്ട് മറ്റുള്ളവരോട് പറഞ്ഞുകൊണ്ട് നടക്കുന്നതുകൊണ്ട് ഒരു ഗുണമില്ല. നമ്മളെ ആരെങ്കിലും ഇത്തരത്തിലുള്ള ഉപദ്രവിക്കുകയോ നമ്മളെ ആരെങ്കിലും ഇത്തരത്തിലുള്ള ഡാമേജ് ചെയ്യുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കേണ്ടത് നമ്മുടെ കഴിവില്ലായ്മ. പിന്നെയും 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 പോയിട്ട് തല വെക്കാതിരിക്കുക. ഒരു വട്ടം കിട്ടിയാൽ പഠിക്കുക. അപ്പം നമ്മൾ വിചാരിക്കും, ഓ അവൻ എല്ലാ പ്രാവശ്യം ഇങ്ങനെ സംഭവിക്കുമോ, എല്ലാ പ്രാവശ്യം ഇങ്ങനെ സംഭവിക്കും. കാരണം നമ്മൾ നമ്മുടെ ലൈഫ് എടുത്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഞാൻ വള്ളിയാണ് ഇതുവരെ പിടിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയാൽ നമ്മുടെ ക്യാരക്ടറിന് സംതിങ് എന്ത് ഇഷ്യൂ ഉണ്ട്. അപ്പം അത് തിരിച്ചറിഞ്ഞ് പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളില്ലാതെ ജീവിക്കും.